അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു പാരഗ്രാഫ് നമ്മൾ എം എസ് വേർഡിൽ മോഡിഫൈ ചെയ്യുക എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് എം എസ് വേർഡിൽ പാരഗ്രാഫ് കൊണ്ടുവരാൻ പല മെത്തേഡുകളുണ്ട്. ഒന്നുകിൽ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ കീബോർഡിൽ റാൻഡ് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്താൽ ഒരു അഞ്ച് പാരഗ്രാഫ് വരും. ഈ അഞ്ച് പാരഗ്രാഫിന് പകരം നമുക്കൊരു അൻപത് പാരഗ്രാഫാണ് വേണമെന്നുണ്ടെങ്കിൽ ഈക്വൽ ടു അതിനുശേഷം റാൻഡ് എന്നിടുക. എന്നിട്ടൊരു അൻപത് എന്ന് ചേർത്ത് കൊടുത്താൽ നമുക്കൊരു അൻപത് പാരഗ്രാഫ് ഇവിടെ വരും. ഇങ്ങനെ ഇതിലെ ഏത് മെത്തേഡ് ഉപയോഗിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിതിലേക്ക് പാരഗ്രാഫ് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ വന്ന് ജസ്റ്റ് സിമ്പിളായിട്ടൊരു പാരഗ്രാഫ് ആഡ് ചെയ്യുന്നുണ്ട്. റാൻഡ് എന്നിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പാരഗ്രാഫ് ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് ബുള്ളറ്റ്സ് ആണ്. അപ്പോൾ ഇതിനെങ്ങനെ ബുള്ളറ്റ് ചേർത്ത് കൊടുക്കാമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൽ നിന്ന് ഏത് മോഡലിലെ ബുള്ളറ്റ്സ് ആണോ വേണ്ടത് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏതിലാണോ നമ്മൾ ക്ലിക്ക് ചെയ്തിരുന്നത് അതിന് നമുക്ക് ഈ രൂപത്തിൽ ബുള്ളറ്റ്സ് കൊടുക്കാം. ഇനി എല്ലാ പാരഗ്രാഫിനും വേണമെന്നുണ്ടെങ്കിൽ എല്ലാ പാരഗ്രാഫും നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ട് ഇവിടുന്ന് ഏത് രൂപത്തിലുള്ള ബുള്ളറ്റ്സ് ആണോ വേണ്ടത് അത് ചേർക്കാം. ഡിഫറെൻറ്റ് രൂപത്തിലുള്ള ബുള്ളറ്റ്സുകൾ ഇതിൽ അവൈലബിൾ ആണ്. ഒരു ബുള്ളറ്റ്സ് കൊടുത്താൽ അത് പഴയ രൂപത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ, അതായത് ആ ബുള്ളറ്റ്സ് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഇതിൽ ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഇവിടെ വന്ന് ക്ലിയർ ആൾ ഫോർമാറ്റിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്താൽ അതിൻ്റെ ബുള്ളറ്റ്സ് ഒഴിവാക്കാം. ഈ ബുള്ളറ്റ്സ് പോലെ തന്നെ നമുക്കിതിലേക്ക് നമ്പേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാനാണ് ഈ ടൂൾ യൂസ് ചെയ്യുന്നത്. ഇത് ഏത് രൂപത്തിലുള്ള നമ്പേഴ്സ് ആണോ വേണ്ടത് അത് നമുക്ക് ഇവിടുന്ന് ചേർത്ത് കൊടുക്കാം. ഒരു നമ്പർ ചേർത്ത് കൊടുത്താൽ അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ സെയിം അതേ രൂപത്തിൽ തന്നെ ഇതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, ആ നമ്പർ ഒഴിവാക്കാം. ഓക്കെ, ഇതേപോലെ തന്നെ നമുക്ക് ഈ പാരഗ്രാഫ് ഇത്രയും ഭാഗത്തിനാണ് നമ്മൾ ഇൻഡൻറ്റ് എന്ന് പറയുന്നത്. ഈ ഇൻഡൻറ്റ് നമുക്ക് ഇവിടുന്ന് റൈറ്റിലേക്ക് നീക്കണമെന്നുണ്ടെങ്കിൽ ഇൻഡൻറ്റ് ഇൻക്രീസ് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ റൈറ്റിലേക്ക് നീങ്ങും. ഇനി അതേപോലെ തന്നെ ഇത് ബാക്കിലോട്ട് ലെഫ്റ്റിലേക്കാണ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇൻഡൻറ്റ് ഇൻക്രീസിങ് ഡിക്രീസിങ് കൊടുത്താലും നമുക്ക് എന്ത് ചെയ്യും, ഈ രൂപത്തിൽ വരും. അപ്പോൾ ഈ പാരഗ്രാഫ്, അതായത് നമ്മൾ ക്ലിക്ക് ചെയ്ത പാരഗ്രാഫ് കുറച്ച് മുന്നോട്ടോ അല്ലെങ്കിൽ ബാക്കിലോട്ടോ മൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇൻഡൻറ്റ് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഇവിടെ വരുന്നതാണ് അലൈൻമെൻറ്റ്. ഇതിൽ ലെഫ്റ്റ് അലൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഭാഗം ഒരുപോലെ ആയിരിക്കും വരിക. സെൻട്രൽ അലൈനാണ് കൊടുക്കണമെങ്കിൽ നമ്മൾ കൊടുത്ത എല്ലാ ടെക്സ്റ്റും നേരെ സെൻട്രലായിരിക്കും വരിക. ഇനി അതേപോലെ തന്നെ റൈറ്റ് അലൈൻമെൻ്റ് ആണ് കൊടുക്കണമെങ്കിൽ നമ്മൾ കൊടുത്ത ടെക്സ്റ്റ് ഇതുപോലെ റൈറ്റ് സൈഡിലായിരിക്കും വരിക. ഇനി ഇതിൻ്റെ രണ്ട് ഭാഗവും ഒരുപോലെ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ജസ്റ്റിഫൈ എന്ന് പറഞ്ഞൊരു ടൂളുണ്ട്. ഇത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡും അതേപോലെ തന്നെ റൈറ്റ് സൈഡും ഒരുപോലെ ആയിരിക്കും വരിക. അപ്പോൾ നമ്മളൊരു പ്രൊഫഷണലി അല്ലെങ്കിൽ ഒരു ഒഫീഷ്യലായിട്ടൊരു ഡോക്യുമെൻറ്റുകളൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യാം, ജസ്റ്റിഫൈ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി രണ്ട് പാരഗ്രാഫുകൾ തമ്മിലുള്ള അകലം കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ജസ്റ്റ് ഇതുപോലെ രണ്ട് പാര സോറി രണ്ട് ലൈൻസുകൾ തമ്മിലുള്ള അകലം നമുക്കിതുപോലെ കൂട്ടാം.
അത് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കുറച്ച് കൊടുക്കുകയും ചെയ്യാം. ഇതുപോലെ ഓരോ പാരഗ്രാഫ് കഴിയുമ്പോഴും ഇതിൻ്റെ ഇടയിൽ ഒരു സ്പേസ് വരുന്നുണ്ട്. ആ സ്പേസ് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് റിമൂവ് സ്പേസ് ആഫ്റ്റർ പാരഗ്രാഫ് കൊടുക്കുകയാണെങ്കിൽ ആ പാരഗ്രാഫുകൾ തമ്മിലുള്ള ഇടയിലുള്ള ആ സ്പേസ് നമുക്ക് ഇവിടുന്ന് ഒഴിവാക്കാം. ഇനി അത് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെയിം അതേപോലെ തന്നെ ആഡ് സ്പേസ് ബിഫോർ പാരഗ്രാഫ് കൊടുത്താൽ ഇതിൻ്റെ ഇടയിലൂടെ എല്ലാ ഭാഗത്തും എന്ത് ചെയ്യും, ഒരു സ്പേസ് ആഡ് ചെയ്ത് വരികയും ചെയ്യും. ഇനി നെക്സ്റ്റ് വരുന്നതാണ് ഷെയ്ഡിങ്. നമുക്കിതിന്ന് ഏത് കളറിലുള്ളതാണോ നമുക്ക് വേണ്ടത് അത് ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറേ ഷെയ്ഡിങ് മോഡലുകൾ തന്നിട്ടുണ്ട്. അതായത് ഏത് ഭാഗമാണോ നമ്മൾ സെലക്ട് ചെയ്യണത് അത്രയും ഭാഗത്തിനുള്ളൊരു പ്രത്യേക കളറിൽ നമുക്ക് എന്ത് ചെയ്യാം, ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതല്ല, ഇത് മുഴുവനായിട്ടും നമുക്ക് കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ എല്ലാം സെലക്ട് ചെയ്തിട്ട് ഇതിന് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഒരു ഷെയ്ഡിങ് ഇതുപോലുള്ള കളേഴ്സ് ചേർത്ത് കൊടുക്കാം. ഇനി കളർ വേണ്ട എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നോ കളർ ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ക്ലിയർ ആൾ ഫോർമാറ്റിൽ ക്ലിക്ക് ചെയ്തിട്ടോ ഇതിൻ്റെ കളേഴ്സ് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇനി അതേ രൂപത്തിൽ തന്നെ ഇവിടെ വരുന്നതാണ് ബോർഡർ. അതിൽ ടോപ്പ് ബോർഡർ ഉണ്ട്, അതേപോലെ ലെഫ്റ്റ് ബോർഡർ ഉണ്ട്, അതേപോലെ റൈറ്റ് ആൾ ബോർഡർ. ഇതിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് വേണ്ട ബോർഡേഴ്സ് ചേർത്ത് കൊടുക്കാനാണ് ആൾ ബോർഡർ യൂസ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഔട്ട്സൈഡ് ബോർഡറും ഉണ്ട്. ഇനി കൊടുത്ത ബോർഡർ എല്ലാം നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, നോ ബോർഡർ കൊടുത്താൽ അത് ഒഴിവാക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ നമുക്കിതിലേക്ക് ബോർഡേഴ്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ വന്ന് നമുക്കിതുപോലെ ബുള്ളറ്റ്സ് ചേർക്കാം. അതേപോലെ തന്നെ ഇവിടെ വന്ന് നമുക്ക് നമ്പേഴ്സ്, ഇതുപോലുള്ള നമ്പേഴ്സ് നമുക്ക് ഇവിടുന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാരഗ്രാഫ് കുറച്ച് ഇങ്ങോട്ടും അതേപോലെ തന്നെ കുറച്ച് ലെഫ്റ്റിലേക്കും അതേപോലെ റൈറ്റിലേക്കും മൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അതേപോലെ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരേപോലെ വരാനും അതേപോലെ സെൻറ്ററിൽ ഒരേപോലെ വരാനും അതേപോലെ ലെഫ്റ്റ് സൈഡിൽ ഒരേപോലെ വരാനും, ജസ്റ്റിഫൈ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് ഭാഗത്തും ഒരുപോലെ വരാനും, ഇനി രണ്ട് ലൈൻസുകളും അതേപോലെ തന്നെ പാരഗ്രാഫുകൾ തമ്മിലുള്ള അകലം കൂട്ടുകയും അതേപോലെ തന്നെ കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഷെയ്ഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത ഭാഗത്തിന് ഒരു പ്രത്യേക കളറിൽ ഇതുപോലെ ഷെയ്ഡിങ് ചെയ്ത് കൊടുക്കാനാണ് ഷെയ്ഡിങ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ കളേഴ്സ് നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യാം, എന്ത് ഡിസൈൻ കൊടുത്തിട്ടുണ്ടെങ്കിലും അതെല്ലാം ഒഴിവാക്കാനും നമ്മളിവിടെ വന്ന് ക്ലിയർ ആൾ ഫോർമാറ്റിങ്ങിൽ ക്ലിക്ക് ചെയ്യാം. ഇനി നെക്സ്റ്റ് വരുന്നതാണ് ഫൈൻഡ്. ഫൈൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പാരഗ്രാഫ് അല്ലെങ്കിൽ ഈ ഡോക്യുമെൻറ്റിൻ്റെ ഉള്ളിലൊരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു വേർഡ്, ഒരു വേർഡ് തിരഞ്ഞ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഫൈൻഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഫൈൻഡിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏത് വേർഡാണോ നമുക്ക് തിരയേണ്ടത് അതിവിടെ ടൈപ്പ് ചെയ്യാം. എക്സാമ്പിൾ ഞാനിവിടെ വന്ന് ഡോക്യുമെൻറ്റ് എന്നൊരു വേർഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എവിടേക്കാണോ ആ ഡോക്യുമെൻ്റ് എന്നുള്ള വേർഡ് വന്നു അത് നമുക്കിവിടെ കാണിച്ചു തരും. ഇനി ഡോക്യുമെൻറ്റിന് പകരമായിട്ട് നമുക്ക് ദാ എന്നുള്ള വേർഡാണ് തിരയണമെന്നുണ്ടെങ്കിൽ എഗെയിൻ ഇവിടെ വന്ന് ഫൈൻഡിൽ പോവുക. എന്നിട്ട് ഇവിടെ വന്ന് ജസ്റ്റ് ദാന്ന് ചേർത്ത് കൊടുത്താൽ ആ ദാ എന്നുള്ള വേർഡ്സ് അല്ലെങ്കിൽ ആ ലെറ്റർ വേർഡ്സ് എവിടേക്കാണോ വരുന്നത് അത് നമുക്കിവിടെ കാണിച്ചു തരും. അപ്പോൾ ഒരു വേർഡ് നമുക്കിതുപോലെ തിരഞ്ഞ് കണ്ടുപിടിക്കാനാണ് ഫൈൻഡ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ റീപ്ലേസ് എന്ന് പറഞ്ഞാൽ ഒരു വേർഡിൻ്റെ സ്ഥാനത്ത് നമുക്ക് മറ്റൊരു വേർഡ് കൊണ്ടുവരാൻ. എക്സാമ്പിൾ നമ്മളിവിടെ വന്ന് ഫൈൻഡ് what എന്നുള്ളിടത്ത് നമ്മൾ ഡോക്യുമെൻറ്റ് എന്ന് ചേർത്ത് കൊടുത്തു.
ആ ഡോക്യുമെൻ്റ് എന്നുള്ള വേർഡിൻ്റെ സ്ഥാനത്ത് നമുക്ക് എന്താണോ വരേണ്ടത് അത് നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വന്ന് റിപ്പോർട്ട് എന്ന് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇവിടെ വന്ന് ജസ്റ്റ് റീപ്ലേസ് ആൾ കൊടുത്താൽ ഇതിൻ്റെ ഉള്ളിൽ എവിടേക്കാണോ ഡോക്യുമെൻ്റ് എന്നുള്ള വേർഡ് ഉണ്ടായിരുന്നത് അതിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ എന്തായിട്ടുണ്ട്, റിപ്പോർട്ട് എന്ന് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വേർഡിൻ്റെ സ്ഥാനത്തേക്ക് നമുക്ക് മറ്റൊരു വേർഡ് കൊണ്ടുവരാൻ വേണ്ടിയാണ് റീപ്ലേസ് യൂസ് ചെയ്യുന്നത്. ഇനി ഈ ഡോക്യുമെൻറ്റിൻ്റെ ഉള്ളിലുള്ള മുഴുവൻ കാര്യങ്ങളും നമുക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് സെലക്ട് ഓൾ എന്നൊരു ടൂളുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങളാണോ കൊടുത്തത് അത് മുഴുവനായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ഒരു ടൂള് കൂടി നോക്കാം. നമുക്കിവിടെ വന്ന് സോർട്ട് എന്നുള്ള ടൂളാണ് നോക്കുന്നത്. സോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോക്യുമെൻറ്റിലെ വേർഡ്സ്, അതായത് നമുക്ക് കുറച്ച് നമ്പേഴ്സോ അല്ലെങ്കിൽ കുറച്ച് ലെറ്റേഴ്സോ, അത് ആൽഫബറ്റിക്കലാവാം അല്ലെങ്കിൽ ന്യൂമ ന്യൂമറിക്കലാവാം, ഇങ്ങനെ കൊടുത്തതിന് നമുക്ക് അസെൻഡിങ് ഓർഡറിലോ അല്ലെങ്കിൽ ഡിസെൻഡിങ് ഓർഡറിലേക്കോ മാറ്റാൻ വേണ്ടിയിട്ടാണ് സോർട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ വന്ന് ഡിസോർഡർ ആയിട്ട് കുറച്ച് നമ്പേഴ്സ് ഇതിൻ്റെ ഉള്ളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഓർഡർ ഡിസോർഡർ ആയിട്ട്. ഇനി എന്ത് ചെയ്യാം, ഇത് സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വേർഡ്സ് അല്ലെങ്കിൽ ഈ പാരഗ്രാഫ് അല്ലെങ്കിൽ ഈ ടെക്സ്റ്റ് അല്ലെങ്കിൽ ഈ നമ്പർ നമുക്ക് മുഴുവനായിട്ടും എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇവിടെ വന്ന് അസെൻഡിങ് ഓർഡറാണ് കൊടുക്കണമെങ്കിൽ ഇതുപോലെ ചെറുത് നിന്നും വലുതിലേക്കായിരിക്കും വരിക. ഇനി ഇതേപോലെ തന്നെ ഇവിടെ വന്ന് ഡിസെൻഡിങ് ഓർഡറാണ് കൊടുക്കണമെങ്കിൽ ഇതുപോലെ വലുത് നിന്നും ചെറുതിലേക്കായിരിക്കും ഡിസ്പ്ലേ ചെയ്ത് വരിക. അപ്പോൾ ഇത്തരത്തിൽ അസെൻഡിങ് ഓർഡറിലോ അല്ലെങ്കിൽ ഡിസെൻഡിങ് ഓർഡറിലേക്കോ നമുക്ക് മാറ്റാൻ വേണ്ടിയാണ് ഇവിടെ വന്ന് സോർട്ട് ഉപയോഗിക്കുന്നത്.